കൈയടിച്ച് പാസ്സാക്കൂ. Yeah, let's do this. Official launch ചെയ്യുന്നതിനായി ഇവർ രണ്ടുപേരുടെ സാന്നിധ്യത്തിൽ, നിങ്ങൾ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വേദിയിലേക്ക് I would like to welcome the main cast, ഈ സിനിമയുടെ മുഖ്യ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന I would like to welcome Althaf Salim and Anarkali Marikar. നമ്മുടെ പ്രിയപ്പെട്ട ആരോമൽ ആൻഡ് അമ്പിളി. നല്ലൊരു കൈയടിയോടെ അവരെ സ്വാഗതം ചെയ്യാം. കൈയടി അവിടെ. Hi Althaf, hi Anarkali. So ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ, ഓടിപ്പോലെ ഓടിപ്പോലെ. അൽതാഫ് ആൻഡ് അനാർക്കലിയാണ് മന്ദാകിനി എന്ന ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാം മുഖ്യ കഥാപാത്രങ്ങളായി വരുന്നത്. സോ ലോഞ്ച് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഇവർക്ക് മന്ദാകിനി എന്ന സിനിമയെക്കുറിച്ച് എന്തായാലും പറയാനുണ്ടാവും. So Althaf, I request you please speak a few words.
Mic അലർജിയാണ്.
ഇന്ന് പറ്റില്ല, സോറി.
ഇല്ല, എനിക്ക് ആകെയുള്ളൊരു സഞ്ജുവേട്ടന് കാശ് തിരിച്ചിട്ടണം, വിനോദിന് അടുത്ത പടം ചെയ്യാൻ പറ്റണം, അത്രേ ഉള്ളൂ. പിന്നെ അനാർക്കലിനെ ഞാൻ ഹ്യൂമർ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനത്തെ പടങ്ങളായിരിക്കും ചെയ്യാൻ പോവുക. പിന്നെ വേറെ അങ്ങനെയില്ല, ബാക്കി എല്ലാവരും നന്നായിട്ട് വരട്ടെ, പടം വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ആസ് ഒരു സംവിധായകൻ കൂടെയാണല്ലോ അൽതാഫ്. Because ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ നടീ നടന്മാരെക്കാട്ടും കൂടുതൽ സംവിധായകരാണ്. അതെന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല, അതെന്താണ് കാരണം ഞാൻ അവിടുന്ന് ചോദിക്കാം. പക്ഷെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ഇൻപുട്ടും ഒരു സഹായവും ഇതിൽ വന്നിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. പിന്നെ ഒരു ഔട്ട് ആൻഡ് ഔട്ട് കോമഡി ചിത്രമാണ്, ഫൺ ഹ്യൂമർ ചിത്രമാണ്, അങ്ങനെ തന്നെ പറയില്ലേ അൽതാഫ്, അല്ലേ? പക്ഷെ ഇയാൾ ലൈഫിൽ ഇത്രയും സീരിയസ് ആണോ?
അതെ,
എന്താ ഇതിങ്ങനെ? മൈക്ക് പറ, മൈക്ക് അലർജിയാ കുറച്ച് അങ്ങനെയാണ്.
അങ്ങനെയാണ്.
പക്ഷെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, because ഈ വലിയ വലിയ മഹാനടന്മാരും നടിമാരും അങ്ങനെയാണല്ലേ ജീവിതത്തിൽ ഇങ്ങനെ നമ്മുടെ ജഗതിച്ചേട്ടനൊക്കെ അല്ലേ, സ്ക്രീനിൽ വരുമ്പം നമ്മളെ ചിരിപ്പിച്ച് പണ്ടാരടക്കം. Anarkali, so lovely to see you. ഈ ഒരു ചിത്രത്തിൽ, ഈ ഒരു ഒരു പരിവേഷത്തിൽ എങ്ങനെയുണ്ടായിരുന്നു മന്ദാകിനി എന്ന ചിത്രത്തിന്റെ യാത്ര? And tell me what you feel about it.
നല്ല വെച്ചാൽ സുലേഖ മൻസിലിന് ശേഷം ഞാൻ ഫുൾ ഇൻവോൾവ് ആയിട്ട് നിന്ന ഒരു സിനിമ ഇതാണ്. അത് എനിക്ക് ഇവരോടുള്ള ഒരു ബന്ധം കൊണ്ട് തന്നെ, എനിക്ക് ഭയങ്കര സ്നേഹമാണ് ഇവരോടൊക്കെ. കാര്യം എന്നെ ഭയങ്കര നന്നായിട്ടാണ് ട്രീറ്റ് ചെയ്തതും കൺസിഡർ ചെയ്തതും ഒക്കെ. പിന്നെ സിനിമ പറഞ്ഞാലും ഷീജേട്ടൻ ആദ്യമായി കഥ പറയാൻ വരുമ്പോൾ തന്നെ എനിക്ക് I was convinced. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കഥ കൂടിയാണ്. പിന്നെ ഹ്യൂമർ അധികം അങ്ങനെ ചെയ്തിട്ടില്ല. സോ ഞാൻ വിചാരിച്ചു I would like shot.
എങ്ങനെയുണ്ടായിരുന്നു ഹ്യൂമർ അൽതാഫ് പഠിപ്പിച്ച ശേഷം വർക്കൗട്ട് ചെയ്യാൻ? എങ്ങനെയാണ് ഹ്യൂമർ ചിത്രം പൊതുവേ ചെയ്യാൻ അത്ര ഈസി അല്ല എന്നങ്ങനെ പണ്ട് കുറെ കാലമായിട്ട് കേൾക്കണോ, ബട്ട് എങ്ങനെ പുൾ ഓഫ് ചെയ്തു? How was it?
അല്ല, അത് എൻ്റെ പെർഫോമൻസ് കൊണ്ടാണെന്ന്, അതിലെ കഥയുടെ ഒരു പോക്കിൽ ഹ്യൂമർ ഉണ്ടായിരുന്നു. അത് ഇപ്പൊ ഞാൻ ഇപ്പം വലിയ അഹങ്കാരം പറഞ്ഞാൽ ശരിയാവില്ലല്ലോ പടം.
ഇപ്പൊ പൊതുവെ സിനിമയ്ക്ക് മുമ്പ് കുറച്ച് അഹങ്കാരം വേണമെന്നാണ് അല്ലേ?
ഇല്ല, എനിക്ക് പേടിയാ.
ശരിയാ, നമുക്ക് അൽത്താഫ് ബാലൻസ് ചെയ്തോളൂ മിണ്ടാതെ. എനിവേ, മന്ദാകിനി എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ ലോഞ്ചിന് വേണ്ടി പ്രൊഡ്യൂസറിനെയും ഡയറക്ടറിനെയും ഞാൻ അടുത്തേക്കൊന്ന് സ്വാഗതം ചെയ്തോട്ടെ. ഒരുമിച്ച് നിങ്ങൾക്ക് നിൽക്കാം, because ഇവരുടെ എല്ലാവരുടെയും ഒരു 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 ആഗ്രഹമാണ്, സ്വപ്നമാണ് ഇത് നന്നായി വരണമെന്ന്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അതുപോലെ തന്നെ പ്രേയേഴ്സ് ഒക്കെ വേണം. ഒരിക്കൽ കൂടി പറഞ്ഞോട്ടെ, അൽതാഫ് സലീം ആണ് മുഖ്യ കഥാപാത്രം നായകനായി എത്തുന്നത്. അനാർക്കലി മരിക്കാർ അമ്പിളി എന്ന കഥാപാത്രമായി നായികയായി എത്തുന്നു. അതുപോലെ ഈ ഒരു സിനിമയിൽ നിരവധി വണ്ടർഫുൾ ആക്ടേഴ്സ് ഉണ്ട്. സരിത കുക്കു, വിനീത് തട്ടിൽ, ജാഫർ ഇടുക്കി, Jude Antony, Kutty Akhil, Ajay Vasudev, Lal Jose, Jeo Baby, Aswathy Sreekanth and many many more. ഇവർക്ക് എല്ലാവർക്കും നല്ലൊരു കൈയടി കൊടുക്കാം. ഇവരുടെ എല്ലാവരുടെയും വലിയൊരു കോൺട്രിബ്യൂഷൻ ഈ സിനിമയുടെ സക്സസിൽ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ സിനിമയുടെ story, we know that it is by Shiju M Bhaskar. Shiju തന്നെയാണ് ഇതിന്റെ DOP ആയി എത്തുന്നത്. അത് എഴുതിയിരിക്കുന്നതും സംവിധാനം ചെയ്തിരിക്കുന്നതും വിനോദ് ലീലയാണ്. സംഗീതം ചെയ്തിരിക്കുന്നത് ബിപിൻ അശോക് ആണ്. Editor Sheril, production control Shihab Vennala, sound ഡിസൈനറായി എത്തിയിരിക്കുന്നത് രംഗനാഥ് രവിയാണ്.